സ്നേഹാലയം അഭയമന്ദിരത്തിൽ ഇന്ന് നോമ്പ് തുറയാണ്. സ്നേഹാലയത്തിന് ഒരു വയസ്സ് പൂർത്തിയായി. ഈ സമയത്തിന്റെ ഉള്ളിൽ I S O സർട്ടിഫിക്കറ്റും ഗവൺമെൻറ്റിൻ്റെ അംഗീകാരവും ലഭിച്ചു. ആ ഒരു സന്തോഷം പ്രത്യേകം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കാരണം ആരാരുമില്ലാതെ റോഡിലകപ്പെട്ട, തെരുവിലകപ്പെട്ട ആളുകൾക്ക് സൗജന്യമായിട്ട് താമസവും വസ്ത്രവും ചികിത്സയും ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ട് ഇതുവരെ സ്നേഹാലയത്തിനെ മുന്നോട്ട് നയിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. സ്നേഹാലയത്തിന്റെ പ്രവർത്തന ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഏകദിന ഭക്ഷണ പരിചരണ ചിലവിലേക്കായിട്ട് രണ്ടായിരം രൂപയുടെ ഒരു ചലഞ്ച്, അതിന്റെ ഉദ്ഘാടനവും ഇന്ന് ഇവിടെ വെച്ച് നടന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും തീർച്ചയായിട്ടും ഈ നോമ്പ് തുറയിൽ പങ്കെടുക്കേണ്ടവരായിരുന്നു. പക്ഷേ ഞങ്ങളുടെ പരിമിതികൾ കൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് അത് എത്താതിരുന്നത്. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ആരാരുമില്ലാത്തവർക്ക് കൂട്ടായി ഇവിടെ എത്തിയ മുഴുവൻ ആളുകൾക്കും സ്നേഹാലയത്തിലെ വിഭവസമൃദ്ധമായ ഈ ഒരു നോമ്പുതുറ വിരുന്നൊരുക്കിയ ഞങ്ങളുടെ മുഖ്യ രക്ഷാധികാരിയും തിലാൽ ഗ്രൂപ്പ് എം ഡിയുമായ ചൊക്ലി സലാം കാക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പലരുടെയും ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന സ്നേഹാലയം അഭയമന്ദിരമെന്ന ഈ തിരിനാളം കെടാതെ നമുക്ക് സൂക്ഷിക്കാം. Thank you for watching our channel SAKALAM.